Lok Sabha തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപായി Pulwama ആക്രമണത്തിന് സമാനമായ ഒരു ആക്രമണം രാജ്യത്തുണ്ടാകുമെന്ന് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അധ്യക്ഷൻ രാജ് താക്കറെ. എന്റെ വാക്കുകൾ ഓർത്തുവച്ചോളൂ, പുൽവാമയ്ക്ക് സമാനമായ ഒരു ആക്രമണം രണ്ട് മാസത്തിനുള്ളിൽ രാജ്യത്തുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വേളയിലായിരിക്കും ഇത് സംഭവിക്കുന്നത്. ഇത് ജനങ്ങളെ അവരുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറ്റി ദേശസ്നേഹത്തിലേക്ക് വഴിതിരിച്ചുവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. മുംബൈയിൽ എം എൻ എസിന്റെ പതിമൂന്നാം വാർഷിക ദിനാ ദിനാചരണത്തിൽ സംസാരിക്കുകയായിരുന്നു രാജ് താക്കറെ. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയെ അവഗണിച്ചതാണ് നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവനെടുത്ത Pulwama ഭീകരാക്രമണത്തിന് കാരണമെന്ന് നേരത്തെ രാജ് താക്കറെ പറഞ്ഞിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ ചോദ്യം ചെയ്താൽ പല കാര്യങ്ങളും പുറത്തുവരും. ഡിസംബറിൽ പാകിസ്ഥാന് സുരക്ഷാ ഉപദേഷ്ടാവിനെ ബാങ്കോക്കിൽ വെച്ച് ഡോവൽ കണ്ടിരുന്നു. കൂടിക്കാഴ്ചയിൽ എന്താണ് ചർച്ച ചെയ്തതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തണമെന്നും താക്കറെ ആരോപിക്കുന്നു. അതേസമയം ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ഇന്ത്യൻ ജയിലിൽ നിന്ന് വിട്ടയച്ചത് ബി ജെ പി സർക്കാരാണെന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോട് പറയണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. ഒരു ചെറിയ ചോദ്യം മാത്രമാണ് മോദിജിയോട് എനിക്ക് ചോദിക്കാനുള്ളത്. ആരാണ് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിന് ഉത്തരവാദികൾ? ജെയ്ഷെ തലവന്റെ പേര് എന്താണ്? മസൂദ് അസർ എന്നാണ് അയാളുടെ പേര്. കാണ്ഡഹാർ വഴി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അയാളെ പാകിസ്ഥാനിലേക്ക് അയച്ചത് ബി ജെ പി സർക്കാരാണ്, രാഹുൽ കർണാടകയിലെ റാലിയിൽ പറയുന്നു. എന്തുകൊണ്ടാണ് താങ്കൾ ഇതേക്കുറിച്ച് സംസാരിക്കാതിരുന്നത്? ബി ജെ പി പാകിസ്ഥാനിലേക്ക് അയച്ച ആളാണ് ഈ മരണങ്ങളുടെ ഉത്തരവാദിയെന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? മോദിജി, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമല്ല. ഭീകരതയ്ക്ക് മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല. മസൂദ് അസറിനെ വിട്ടയച്ചത് ആരാണെന്ന് ഇന്ത്യയിലെ ജനങ്ങളോട് പറയാൻ തയ്യാറാകണം, രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നു. വാജ്പേയി സർക്കാരിന്റെ കാലത്താണ് റാഞ്ചിയെ ഇന്ത്യൻ വിമാനത്തിലെ യാത്രക്കാരെ വിട്ടുകിട്ടുന്നതിനു വേണ്ടി ജയിലിൽ കഴിയുകയായിരുന്ന മസൂദ് അസറിനെ ഇന്ത്യ മോചിപ്പിച്ചത്. മോദി അഴിമതിയെക്കുറിച്ച് സംസാരിക്കുകയാണ്, എന്നാൽ അദ്ദേഹം അഴിമതിക്കാരനാണെന്ന കാര്യം രാജ്യത്തെ എല്ലാവർക്കും അറിയാമെന്നും രാഹുൽ പറയുന്നു. നിലവിൽ കർണാടകയിൽ ഭരണം നടത്തുന്ന കോൺഗ്രസും ജെ ഡി എസും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരുമിച്ച് പോരാടും, ജയിക്കും. Make in India, stand up India, sit down India എന്നൊക്കെ പറഞ്ഞ് മോദി അഞ്ചു വർഷമായി ജനങ്ങളെ പറ്റിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. എന്തായാലും രാജ്യം അതീവ ജാഗ്രതയിൽ മുന്നോട്ട് പോകേണ്ട സമയമാണ്. കാരണം തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി ദിവസങ്ങളോ മണിക്കൂറുകളോ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ആ സമയത്ത് വീണ്ടും Pulwama പോലുള്ള ഒരു ഭീകരാക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് രാജ് താക്കറെ രാജ്യത്തിന് നൽകുന്നത്. അത് അതീവ ഗൗരവത്തോടെ തന്നെയാണ് രാജ്യം നോക്കിക്കാണേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.